ഇങ്ങോട്ടൊക്കെ.
കട്ട് ചെയ്തോണ്ടോ?
ഈ ബൊക്കയും ഈ കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ പോകുന്നത് രാഹുലിൻ്റെ അടുത്തേക്കാണ്. കാരണം ഇന്ന് രാഹുലിൻ്റെ ബർത്ത്ഡേ ആണ്. Surprise ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ വേറെ ആരുമല്ല, അവൻ്റെ സോൾമേറ്റ് ഹരിത തന്നെയാണ്.
ഇതിനകത്ത് ബാഗ് ഉണ്ട് പറഞ്ഞിട്ട് ഇത്
പിള്ളേരെന്തോ ഭയങ്കര കളിയാണല്ലോ. അനക്കില്ലേ വീടെടുക്ക്.
ഇതെന്താണ്?
അനക്കില്ലേ ഹരിതേരം പറഞ്ഞ ഗിഫ്റ്റാണ്.
ആ,
ഹരിത വരാൻ പറഞ്ഞ ഗിഫ്റ്റാണ് ഇത്.
എന്ത്?
ഹരിതന് വീഡിയോ കോളി.
ഞാൻ വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞാണ്.
പോടാ.
പോടി. എടാ കത്തിയില്ല, കത്തി ഇതാ കിട്ടിയത്.
സീരിയസ്ലി.
ഇത് എന്റെ കത്തിയാണോ?
ആ, ഹലോ,
ഇത് എവിടെ?
ഇതെന്താ ഇത്?
ആ എനിക്ക് അല്ല, ഇതിന്റെ മുഖത്തിന്റെ
എന്നാ ശരി എന്നാ.
ആ ഇത്ര ഉള്ളോ? ഓളൊക്കെ സെറ്റാക്കി എന്നിട്ട് ഇടുന്ന ശരി എന്നാ.
ആ ഒരു നന്ദി പ്രകടനത്തിന്റെയോ
എന്താ വേണം കൊടുത്തു, ഞങ്ങള് മാറിക്ക.
അതെ, മാറിക്ക.
ഭാര്യയുടെ അയ്യോ കൊടുത്ത് കിട്ടിയോ കിട്ടിയോ കിട്ടിയോ?
അതാ അപ്പൊ ഞാൻ കട്ട് ചെയ്യണ്ടേ? One second. I will cut and give you all. Okay? Okay. No problem. Yeah. Yeah.
പാടുന്നുണ്ടോ?
Happy birthday to.
അതൊരു കാര്യം ചെയ്യ്, ഞങ്ങൾ അങ്ങോട്ട് തരാം, അത് നല്ലത്.
ആ.
അത് ഇങ്ങനെ
എന്നാ.
ആ ബോക്സ് എടുത്ത് പൊട്ടിക്കാൻ ഞങ്ങളെല്ലാം അറിഞ്ഞു.
ഏ? ആ, പൊട്ടിക്കാം. അതെന്താ? ഞാൻ എന്ത് സാധനം?
ആശ നാട്ടിൽ നിന്ന് ലീവ് കഴിഞ്ഞ് വരുമ്പോൾ കയ്യിൽ കൊടുത്തുവിട്ടതാണ് ഹരിത ഈ ബോക്സ്. സംഭവം അടിപൊളിയായിരുന്നു, കുറേ ഗിഫ്റ്റ്സ് ഉണ്ടായിരുന്നു. എന്താ പറയുക, പോയി വരുമ്പോൾ തന്നെ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആൾ ഓൾറെഡി പറഞ്ഞു ഓപ്പൺ ചെയ്യരുത്, ബർത്ത്ഡേക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ലോ എന്ന്. അപ്പോൾ ബർത്ത്ഡേക്കാണ് സംഭവം ഈ ബോക്സ് ഓപ്പൺ ചെയ്യുന്നത്. ഭയങ്കര രസം തന്നെയാണ് നമ്മുടെ ഈ സോൾമേറ്റും അല്ലെങ്കിൽ ആരായാലും നമുക്കൊരു സർപ്രൈസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നമുക്ക് സർപ്രൈസും കാര്യങ്ങളൊക്കെ തരുമ്പോൾ നമുക്കൊരു സംഭവം ഉണ്ടാവുമല്ലോ. ആ ഒരു സംഭവമാണ് അവൻ്റെ ഫേസിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ
ആ നൈസ് നൈസ്, അടിപൊളി.
അത് Surprise.
അങ്ങനെ മോഹിത്തും കൂടെ ലാസ്റ്റ് വന്നു. എന്തൊക്കെയോ കാര്യമായിട്ട് ഡിസ്കഷനാണ് അവിടെ നടക്കണമെന്ന് മനസ്സിലായി. എനിക്ക് നിധിക്കും കന്നഡ വശമില്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ ആക്ഷനിലൂടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ಬ್ರೋ, ಇದನ್ನ ಏನ್ ಮಾಡು ಗೊತ್ತಾ?
എന്തായാലും അവനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കണം.
ಒಂದು ಕಾರ್ಡ್ಬೋರ್ಡ್ ಶೀಟ್ ಆ ತರ ತಗೊಂಡು Photos ಎಲ್ಲ.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.